ഹായ് ഹലോ എല്ലാവർക്കും ദേ ഗുഡ് മോർണിംഗ്. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു കുഞ്ഞു sale വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് പ്ലാന്റുകളൊന്നുമല്ല, കുറച്ച് പ്ലാന്റുകളൊക്കെ ആയിട്ടുള്ളൊരു sale video. First plant rate വരുന്ന അൻപത് രൂപ. ഇത് ഈ ഒരു പ്ലാന്റ് അറുപത് രൂപ. ഇത് ഏത് പ്ലാന്റാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇല കണ്ടിട്ട് നമ്മുടെ ആത്തച്ചക്കയുടെ ഇലയൊക്കെ പോലെ എനിക്ക് തോന്നുന്നു, പേരറിയില്ല. പിന്നെ ഇത് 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 ഞാൻ കണ്ടിട്ടുണ്ട്, ഇതെനിക്ക് പേരറിയില്ല. മുപ്പത് രൂപ. പി എസ് സി പഠിച്ചു പഠിച്ചു വെച്ചേ ആ വക കാര്യങ്ങളൊക്കെ തലയിലങ്ങ് കയറിപ്പോയിട്ടാന്ന് തോന്നുന്നു. ചെടികളുടെ പേരൊന്നും എനിക്കറിയത്തില്ല. ഇതൊക്കെ ഇനിയൊന്ന് പഠിച്ചെടുക്കണം. എന്നാണാവോ അന്ന് പി എസ് സി ഒക്കെ പഠിച്ച പോലെ ഇപ്പോൾ പഠിക്കാൻ പറ്റില്ല, പ്രായം മുപ്പതായില്ലേ. അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോയിൽ വേണ്ട പ്ലാന്റുകൾക്ക് വേണ്ടിയിട്ടുള്ള നമ്പർ ആണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിലെ പ്ലാന്റുകളൊക്കെ ആവശ്യമുള്ളവർക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഫേണ് മുപ്പത് രൂപ. ഞാനൊരു ഫേൺ നട്ടത് കഥ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്റെ പിടിച്ചു വന്ന് തുടങ്ങി കേട്ടോ. അപ്പോൾ കുറച്ച് ഈ ഒരു ടൈപ്പ് ഓഫ് പ്ലാന്റുകളൊക്കെ ഞാനും ഇപ്പോൾ കളക്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് നാൽപ്പത് രൂപ. എല്ലാം കുറഞ്ഞ വിലയിൽ തന്നെയായിട്ട്, ഒരുപാട് വലിയ റേറ്റിലുള്ള പ്ലാന്റുകളൊന്നും നമുക്കിന്ന് സെയിലെല്ലാം മുപ്പത് നാൽപ്പത് ഇരുപത് അൻപത് ആ ഒരു റേഞ്ചൊക്കെ വരെ മാത്രമേ പ്ലാന്റുകൾ ഉള്ളൂ കേട്ടോ. യൂഫോർബിയ നാൽപ്പത് രൂപയാണ്. ഇത് നമ്മുടെ മുള്ളില്ലാത്ത ടൈപ്പാണ് കേട്ടോ. അതാണ്. അടുത്ത പ്ലാന്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അറുപത് രൂപ. പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്കിത് ഏത് പ്ലാന്റാണെന്ന് മനസ്സിലായില്ല കേട്ടോ. നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റ് വൈറ്റ് പൂ വരുന്നത് അറുപത് രൂപയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല രസം. അടുത്തത് ഈ ഒരു ടൈപ്പ് പ്ലാന്റ് മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അറുപത് രൂപയുടെ ആ ഒരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഏറ്റവും റേറ്റ് കൂടുതൽ വരുന്നത്. അടുത്ത പ്ലാന്റ് ദാ ഇത് അൻപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി അടുത്ത പ്ലാന്റ് ഏത് നോക്കാം. കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. അടുത്ത ഈ ഒരു വെറൈറ്റി ഫാനാണ്, മുപ്പത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. സെയിം തന്നെയാണ് കേട്ടോ നമുക്ക് പ്ലാന്റിൻ്റെ സൈസും വന്നേക്കുന്നത്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിലുണ്ട്. അപ്പം ഇനി രണ്ട് മണിക്കത്തെ വീഡിയോയിൽ കാണാം.